ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേദിയിലും സദസ്സിലുമുള്ള നേതാക്കളെ, പണ്ഡിതരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നേരാണ് നിലപാട് എന്ന പ്രമേയത്തിൽ ISM സംഘടിപ്പിക്കുന്ന ഈ ചരിത്ര സമ്മേളനത്തിലെ ഇന്ത്യയെ നിർമ്മിക്കേണ്ടത് യുവാക്കളാണ്, വീണ്ടെടുക്കേണ്ടതും എന്ന സെഷനിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിത്തരത്തിൽ ഒരു സെഷന് തലക്കെട്ട് കൊടുക്കുമ്പോൾ തന്നെ എന്താണ് നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത് എന്നത് തീർത്തും സ്പഷ്ടമാണ്. ഒരു രാജ്യസങ്കല്പത്തെ, രാജ്യത്തെ വീണ്ടെടുക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരുന്നത് തീർച്ചയായും അത് ഉയർത്തുന്ന ചോദ്യങ്ങളും അത് മുന്നോട്ട് വെക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം വിശകലനം ചെയ്തുകൊണ്ടായിരിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിന്ന് ഡിസംബർ 31-ന് 2024 വർഷത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയം എല്ലാം തന്നെ നമ്മൾ മുമ്പിലേക്ക് വെക്കുന്ന നിരവധിയായ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ്. ആ ചോദ്യങ്ങളുടെ ഉത്തരം ചരിത്രത്തിൽ നിന്നും വർത്തമാനത്തിൽ നിന്നും കണ്ടെത്തി പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് ISM-നെ പോലൊരു യുവജന വിഭാഗത്തിൻ്റെ ദൗത്യം എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് വിരുദ്ധ, കൊളോണിയൽ വിരുദ്ധ ദീർഘകാലത്തെ സമരപാരമ്പര്യത്തിൻ്റെ ഭാഗമായി നമ്മുടെ കൈകളിലേക്ക് വന്നു ചേർന്നപ്പോൾ ലോകത്തിന് മുമ്പിലേക്ക് ഇന്ത്യയുടെ അന്നത്തെ പ്രഥമ പ്രധാനമന്ത്രി വച്ചൊരു വാചകം, അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ പ്രസംഗം ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി, നിയതിയുമായി സമാഗമം എന്നറിയപ്പെടുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം എന്നുള്ളത് when the world is in sleep, when the world sleeps, India will awake to freedom and life എന്നുള്ളതാണ്. ലോകം ഉറങ്ങുമ്പോൾ ഇന്ത്യ ഇതാ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്ക്. ജവഹർലാൽ നെഹ്റു എന്ന ഇന്ത്യയുടെ ഏറ്റവും അഭിമാനതാരകമായ അഭിമാന സ്തംഭമായ നേതാവ് 947-ൻ്റെ ഓഗസ്റ്റ് 15-ൻ്റെ അർദ്ധരാത്രിയിൽ അത് പറയുമ്പോൾ അതിന് മുൻപത്തെ 3-4 പതിറ്റാണ്ടുകൾ നമ്മുടെയൊക്കെ ചർച്ചകൾക്കും അന്വേഷണങ്ങൾക്കും പാത്രമാകേണ്ടതുണ്ട്. കാരണം ഇവിടെ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന ഇന്ത്യയുടെ വീണ്ടെടുപ്പ് എന്നത് ഏതെങ്കിലും അർത്ഥത്തിൽ ഗൗരവമായി നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ആ പിന്നിട്ട പതിറ്റാണ്ടുകളുടെ ഒരു പരിണിതി മാത്രമായിക്കൊണ്ടാണ്, അതിൻ്റെ പ്രതിധ്വനി മാത്രമായിക്കൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ കാലഘട്ടത്തിൽ അങ്ങനെ പറയുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം.
ISMനെ പോലുള്ള ഒരു യുവജന വിഭാഗം ഇത്തരത്തിൽ വിഷയങ്ങൾ ചർച്ചക്കെടുക്കുമ്പോൾ ISMൻ്റെയും അതിൻ്റെ മുൻകാല പാരമ്പര്യത്തെയും ചരിത്രത്തിൽ നിന്നും നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠങ്ങളെയുമെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യം ഇത്തരത്തിലുള്ള ഒരു രാജ്യമായി 947 ഓഗസ്റ്റ് 15-ന് നിലവിൽ വരുമ്പോൾ നമ്മൾ അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ചരിത്രത്തിലെവിടെയും അത്തരത്തിലൊരു ഇന്ത്യ അന്ന് വരെ നിലനിന്നിരുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും നിലനിന്നിരുന്നില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ എങ്ങനെയാണത് നിലനിന്നത്, എങ്ങനെയാണത് നിലവിൽ വന്നത് എന്ന നമ്മുടെ അന്വേഷണം നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുക സുദീർഘമായ ഞാൻ സൂചിപ്പിച്ച ബ്രിട്ടീഷ് വിരുദ്ധ, കൊളോണിയൽ വിരുദ്ധ സമര പോരാട്ടങ്ങളുടെ പരിണിതിയായി മാത്രമാണ്. മഹാത്മാഗാന്ധി എന്ന നമ്മുടെ ആദരണീയനായ രാഷ്ട്രപിതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ നേതൃശേഷിയിലാണ് ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനം 20-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ അതിൻ്റെ കൺവെൻഷണലായ എല്ലാ രീതികളെയും ഇളക്കി പ്രതിഷ്ഠിച്ചുകൊണ്ട് മുന്നേറുന്നത്. അവിടെയാണ് നമ്മളീ പറഞ്ഞ ഈ പ്രസ്ഥാനത്തിൻ്റെ എല്ലാം മുൻകാല നേതാക്കന്മാരെ ഇവിടെ പല പ്രസംഗങ്ങളിലായി നമ്മൾ ഉദ്ധരിച്ച് കേട്ട നേതാക്കന്മാരെല്ലാം ഈ മലബാറിലും കേരളത്തിലും ഒക്കെ ഉൾപ്പെടെ അതിൻ്റെ ഭാഗമായി വരുന്നത്. ഗാന്ധിയൻ സമര ശേഷിയിലെ അദ്ദേഹത്തിൻ്റെ സമര പരിപാടികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2-3 ഇവൻറ്റുകൾ നമ്മൾ മനസ്സിലാക്കണം. 920-ലെ നിസ്സഹകരണ പ്രസ്ഥാനം, ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനം, 930-ലെ നിയമലംഘന പ്രസ്ഥാനം, സിവിൽ ഡിസൊബീഡിയൻസ്, 942-ലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. നമ്മൾ അറിയേണ്ടത് ഗാന്ധിയൻ ലീഡർഷിപ്പിലേക്ക് ദേശീയ പ്രസ്ഥാനം വന്ന ശേഷം നടക്കുന്ന 920-ലെയും 30-ലെയും പ്രധാനപ്പെട്ട ഈ ഇവൻറ്റുകളിൽ നമ്മുടെ തന്നെ പൂർവികന്മാർ, കേരളത്തിലെ തന്നെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരുന്ന നേതാക്കന്മാരുടെ എല്ലാം പങ്കെന്തായിരുന്നു എന്ന് നമ്മൾ അറിയണം. അവരുടെ യൗവനം ഏതർത്ഥത്തിലാണ് അവർ ചെലവിട്ടത് എന്നുകൂടി നമ്മൾ അറിയണം. മഹാത്മാഗാന്ധി തന്നെ 919 അദ്ദേഹം പുനരുജ്ജീവിപ്പിച്ച രാഷ്ട്രത്തിലെ തൻ്റെ സഖാക്കൾക്ക് അല്ലെങ്കിൽ കൂടെയുള്ളവർക്ക് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ബോധം കൊടുക്കാൻ വേണ്ടി, അത്തരമൊരു രാഷ്ട്രീയ ബോധം പകരാൻ വേണ്ടി അദ്ദേഹം നടത്തിയ പത്രത്തിൻ്റെ തന്നെ പേരാണ് യങ് ഇന്ത്യ എന്നുള്ളത്. 929 ലാഹോറിലെ AICC സെഷനിൽ പൂർണ്ണ സ്വരാജ് പാസാക്കുമ്പോൾ അന്നത്തെ AICCയുടെ പ്രസിഡന്റായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രായം 40 വയസ്സ് മാത്രമാണ്. അതേ പൂർണ്ണ സ്വരാജിൻ്റെ ഓർമ്മകളും സ്മരണകളും ഉൾക്കൊണ്ടുകൊണ്ടാണ് 949 ഭരണഘടനയുടെ, ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിൽ, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലിയിൽ ഒബ്ജക്റ്റീവ്സ് ഓഫ് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞ് പിൽക്കാലത്ത് നമ്മൾ പ്രിയാമ്പിൾ എന്ന് വിളിക്കപ്പെടുന്ന അതിനെ അദ്ദേഹം റെസൊല്യൂഷൻ പാസ്സാക്കുമ്പോൾ പഴയ അതേ സ്മരണ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ജനുവരി 26-ന് 950 നമ്മുടെ ഭരണഘടനാ ദിനമായി, ഭരണഘടന നിലവിൽ വന്ന ദിനമായി, സ്വന്തമായി ഭരണഘടനയുള്ള രാഷ്ട്രം എന്ന അർത്ഥത്തിൽ നമ്മളൊരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെടുന്നത്. അവരുടെ യൗവനം ഏതർത്ഥത്തിലാണ് ചെലവഴിച്ചത് എന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും ഇവിടെ പറഞ്ഞു കേട്ടല്ലോ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ പേര്. 921 ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളനത്തിൽ അലിഗഡിലെ അദ്ദേഹത്തിന്റെ ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠനം ഉപേക്ഷിച്ച് അദ്ദേഹം നേരെ കോൺഗ്രസ് സമ്മേളനത്തിലേക്ക് വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 23 വയസ്സ് മാത്രമാണ്. അതേ പ്രായത്തിലാണ് അദ്ദേഹം കേരള ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി അവരോധിതനാവുന്നത് എന്ന് നമ്മൾ അറിയണം. അദ്ദേഹത്തിന്റെ 40-ാമത്തെ വയസ്സിൽ 938 കേരളത്തിന്റെ KPCCയുടെ അധ്യക്ഷനായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുക കൂടിയുണ്ട്. 945-ൽ തന്റെ യൗവനകാലം മുഴുവനായി ഈ രാജ്യത്തിന്റെ ദേശീയ സമരത്തിലേക്ക് സമർപ്പിക്കപ്പെട്ട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം വെറും 47 മാത്രമാണ്. ഞാൻ ഈ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്നത് ഏതെങ്കിലും അർത്ഥത്തിൽ വീണ്ടെടുപ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ നേതാക്കന്മാരും ഇവരുടെയൊക്കെ ജീവിതവുമാണ് നമുക്കുള്ള പ്രചോദനം, അതാണ് നമ്മുടെ പാരമ്പര്യം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ഞാൻ ചുരുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ദേശീയ സമരത്തിന്റെ എല്ലാം പരിണിതിയായിക്കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. നമ്മുടെ ദേശീയത പോലും ഒരർത്ഥത്തിൽ അങ്ങനെയാണ് രൂപപ്പെട്ടത്. ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഏതെങ്കിലും ഒരു വിഭാഗം ഒരു ഏകദേശീയതയെക്കുറിച്ച്, ഏകതാ രൂപത്തെക്കുറിച്ച്, ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു സംസ്കാരത്തിന് മാത്രമാണ് ഈ ദേശീയതയിൽ അവകാശമുള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചു പറയേണ്ടത് ഈ ചരിത്രത്തെക്കുറിച്ചാണ്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം പ്രിയാമ്പിൾ തുടങ്ങുന്നത് we the people of India എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ പറഞ്ഞ ദേശീയ സമരത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള അതിന്റെ ലക്ഷ്യം നിറവേറ്റുന്ന തരത്തിലുള്ള ഒരു വാചകമാണത്, we the people of India. നാം ഇന്ത്യക്കാർ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് നമുക്കത് പരിഭാഷപ്പെടുത്താം. ഇതിനേക്കാൾ വലിയ അർത്ഥത്തിൽ നമ്മുടെ ഭരണഘടന നമ്മൾക്ക് വാഗ്ദാനം ചെയ്യുന്ന ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളാവട്ടെ മറ്റുള്ള ഏതർത്ഥത്തിലുള്ള വിഭാഗങ്ങളാവട്ടെ അവർക്കെല്ലാവർക്കും ഈ ഭരണഘടന നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈടുവെപ്പിന്റെ വാഗ്ദാനമാണ് we the people of India. അതിലൂടെ തന്നെയാണ് സത്യത്തിൽ നമ്മൾ ഈ വീണ്ടെടുപ്പ് നടത്തേണ്ടത്. ഇവിടെ ഈ രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്ന ഇത്തരം സമരപരമ്പരകൾ നടക്കുന്ന സമയത്ത് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ ചിലത് കൂടിയാണ്. 930 നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മഹാത്മാഗാന്ധി ഉപ്പ് കുറുക്കുന്നതിന്റെ ദണ്ഡി മാർച്ചിനെ കുറിച്ച് നമുക്കറിയാം. ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് കോഴിക്കോട് കടപ്പുറത്ത് ഇവിടുത്തെ നേതാക്കന്മാർ ഉപ്പ് കുറുക്കുന്നത്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് സിവിൽ ഡിസൊബീഡിയൻസിന്റെ ഭാഗമായിക്കൊണ്ട് ബ്രിട്ടീഷുകാർ ഉപ്പിന് ചുമത്തിയ അധിക നികുതിയെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വന്തമായി ഉപ്പ് കുറുക്കാൻ വേണ്ടി അവർ കടപ്പുറത്തേക്ക് പോകുന്നത്. അവിടെ കടപ്പുറത്ത് വെച്ചുകൊണ്ട് ബ്രിട്ടീഷ് പോലീസിന്റെ കിരാതമായ മർദ്ദനങ്ങളും ഭേദ്യങ്ങളും ഏറ്റുകൊണ്ട് മുഴുവൻ നേതാക്കന്മാരും പോലീസിന്റെ കസ്റ്റഡിയിലായി, അറസ്റ്റിലായി, പിന്നീട് ജയിലാവുകയുണ്ടായി. കേരളത്തിന്റെ ദേശീയ പ്രസ്ഥാന സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടാണ് 930 കോഴിക്കോട്ടെ ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുന്നത്. അവിടെ വെച്ചുകൊണ്ട് നമ്മൾ ഓർക്കേണ്ട ഒരു ഏടുണ്ട്. 930 ഈ പറഞ്ഞ ഇവന്റിന് ശേഷം ജയിലിൽ വെച്ചുകൊണ്ട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് അദ്ദേഹത്തിന്റെ പത്രത്തിലെഴുതിയ, അല്ലമീൻ പത്രത്തിലെഴുതിയ ഒരു മുഖപ്രസംഗമുണ്ട്. ഗാന്ധിജിയുടെ കൈകൾക്ക് ശക്തി പകരേണ്ടത് മുസൽമാന്റെ കടമയാണെന്നും ആ കടമ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ചരിത്രത്തിൽ നിന്നാണെന്നും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ഖാലിദ് ബിൻ വലീദിനെയും എല്ലാം ഉദ്ധരിച്ചു കൊണ്ടുപോകുന്ന ആ ലേഖനം എല്ലാ അർത്ഥത്തിലും നമ്മളെ തെര്യപ്പെടുത്തുന്നത് ഏതൊക്കെ രൂപത്തിൽ വേണം നമ്മൾ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുകൊള്ളാൻ എന്നുള്ളതാണ്. ആ തലക്കെട്ട്, ആ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട് ചരിത്രപരമാണ്. അത് നമ്മൾ എന്നും ആലോചിക്കണം. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് അതിന് തലക്കെട്ട് കൊടുത്തത് ജിഹാദുൽ അക്ബർ എന്നായിരുന്നു. ഈ സദസ്സിന് ആ രണ്ട് വാക്കിൻ്റെ അർത്ഥം ഞാൻ പരിഭാഷപ്പെടുത്തി തരേണ്ട കാര്യമില്ല. നമ്മളൊരു കാര്യം കൂടെ പറയുന്നു. 930-ൽ ഇത്തരമൊരു സംഭവം നടക്കുമ്പോൾ, ഇത്തരമൊരു ലേഖനം ജയിലിൽ നിന്നും എഴുതുമ്പോൾ, ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ ഭാഗമായി കൊടിയ മർദ്ദനങ്ങളേറ്റുകൊണ്ട് ജയിലിൽ വെച്ചുകൊണ്ട് ഇത് എഴുതുമ്പോൾ, അന്ന് ജീവിച്ചിരുന്ന ഇന്നത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ സൈദ്ധാന്തികർ, നേതാക്കന്മാർ എന്ത് പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് കാലത്തിന്റെ ചരിത്രപരമായ ഒരു ഉരച്ചുനോക്കൽ അനിവാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ച് വീണ്ടെടുപ്പ് നടക്കേണ്ടത് ഇത്തരം ചരിത്ര ബോധ്യങ്ങളിൽ നിന്നാണ്. പുതിയ ഇന്ത്യയെ നിർമ്മിക്കേണ്ടത് ഈ അർത്ഥത്തിലുള്ള നേതാക്കന്മാർ നമുക്ക് മുൻപ് വരച്ചു കാട്ടിത്തന്ന ഇത്തരം മാതൃകകളിലൂടെയാണ്. അതിന് നമുക്കെല്ലാം കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.